Hello guys, good morning. അപ്പം നമ്മൾ ഇന്ന് എറണാകുളത്തേക്ക് പോവാണ്.
നോക്കാം.
മൂസൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്.
ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കും നിങ്ങള്.
അതപ്പോൾ ഒരു വീഡിയോ ആക്കിയില്ലാന്ന് വിചാരിച്ച് കുറച്ച് ഫൺ എലമെൻ്റ് ഒക്കെ ഉണ്ടാവും ചിലപ്പോൾ.
ആ ശരി.
നിഷാദൊക്കെ ഉള്ളതല്ലേ, കുറച്ച് ക്യൂ ക്യൂ എന്നുള്ള ഒച്ചയൊക്കെ രണ്ടുപേരും നമ്മൾ അറിയില്ല.
ഹലോ.
അപ്പം എന്തായാലും നമ്മൾ എറണാകുളത്തേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ കണ്ടുപിടിക്കണം എല്ലാ മുത്തുമണീസിനും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ഹാഷിം വണ്ടി കയറി ബ്ലോഗ് തുടങ്ങി.
അപ്പം നമ്മൾ ഇന്ന് വീഡിയോ എടുത്ത് ക്യാമറ എടുത്ത് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഓട്ടോ ഓടിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, സഹോദരന്മാർ അവിടെ ചായ കുടിക്കാൻ ഷിയാബ് ഖാനെ കാണാം.
അല്ല പറയ, ഈ വണ്ടി കയറി മൂപ്പര് ക്യാമറ ഓണാക്കിയിട്ട്.
അപ്പോൾ ഷിയാബ് ഖാനെ ചായനെ പഠിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഏ
തൊട്ടടുത്ത വീഡിയോ അതാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്തോളി, സപ്പോർട്ട് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി.
പറയോ എന്ത് ഇതിപ്പോ ഞാനിപ്പോ ഇങ്ങനെ ഞാൻ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ നല്ല വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് ഒന്ന് കേട്ടിട്ട് വരീട്ടോ. നിങ്ങളെ ഞങ്ങൾ എപ്പോഴും ഇവിടെ കാണാറുണ്ട്. നിങ്ങൾ സെൻട്രലാണ് കട.
തീർച്ചയായും.
പക്ഷെ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഷിയാബ് ഖാൻ്റെ ചായ കുടിക്കാൻ നിങ്ങൾ ഓട്ടോറിക്ഷക്കാർ മിക്ക ആൾക്കാരും കാണാറുണ്ട്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്?
ഷിയാബുഖാൻ്റെ ചായ നന്നാവുകൊണ്ട് സൂപ്പറാണ്.
ഷിയാബ് ഖാൻ്റെ ചായ സൂപ്പറാണ്. അതായത് ഇങ്ങനത്തെ ചായ എവിടെ കിട്ടൂല.
കിട്ടില്ല.
സ്നാക്സ് എങ്ങനെയുണ്ട്?
സ്നാക്സ് കുഴപ്പമില്ല. അവർ പത്തിരിയൊക്കെ അടിപൊളിയാണ്, സൂപ്പർ.
പത്തിന് അടിപൊളിയാണ്.
പിന്നെ നമ്മുടെ ചീരവട അല്ലേ, സൂപ്പർ ചീരവട, പരിപ്പുവട, ആ വട വട സൂപ്പറാണ്.
ആ ചീരക്കെട്ടുള്ളൊരു വട ഉണ്ടാക്കാറുണ്ട് ഷിയാബ് ഖാൻ, സൂപ്പറാണ്. ഞാൻ മുപ്പരോട് വീട് എടുക്കട്ടേക്കുമ്പോൾ വേണ്ടെന്ന് പറയല്. ഫേമസ് ആയിട്ടുണ്ടെങ്കിൽ കച്ചവടം കൂടുന്ന പറഞ്ഞു. അപ്പൊ നിങ്ങൾ അതുകൊണ്ടാണ് ഇവിടെ ചായ കുടിക്കാൻ വരുന്നത്.
ചായ കുടിക്കുക. ഞങ്ങൾ രണ്ടാളും ഇവിടെ തന്നെ ഉണ്ടാവും.
ഞാൻ എപ്പോഴും കാണാറുണ്ട്. അതാണ് വീഡിയോ എടുത്തത്. വീഡിയോ നാളെ ഇടട്ടെ, കുഴപ്പമില്ലല്ലോ.
Okay okay.
Okay. അപ്പൊ ഷാഹുൽ ഖാൻ്റെ, സുബൈർ ഖാൻ്റെ, ഷുഹാബ് ഖാനൊക്കെ ചായനെ പറ്റിയുള്ള സ്റ്റേറ്റ്മെന്റുകൾ കണ്ടില്ലേ? ഒരു രക്ഷയില്ല. ഞാനും ചായ കുടിക്കാറുണ്ട്. അവിടുത്തെ ഇപ്പൊ സ്പെഷ്യൽ എന്ന് പറഞ്ഞാലും മുരിങ്ങയിലിട്ട വട ഉണ്ട്. അതന്നെ നേട്ടോ അവർ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. എവിടേക്കാണ് ഈ പോണത്?
എറണാകുളം.
ഇങ്ങോട്ട് നോക്കി പറ.
എറണാകുളം.
എറണാകുളം കണ്ടെന്നറിയില്ല. കൂടെ തൗഫീഖ് ഉണ്ട്, മൂസ് ഉണ്ട്. തൗഫീഖിനെ കാണിക്കാൻ പാടില്ല തൗഫീഖ് പറഞ്ഞിരിക്കണത്. തൗഫീഖിന് എന്താണെന്ന് അറിയൂടാ. എന്തായാലും തൗഫീഖിനെ ഞാൻ കാണിക്കും ഒരു ദിവസം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ എങ്ങോട്ടാണ്? എറണാകുളം. അതാണ്. 9:30 മണിക്ക് പോണെന്ന് പറഞ്ഞ് 10 മണിക്ക് വിളിച്ച് ഇപ്പൊ സമയം 12 മണിയായി. മൂസ് നോക്കി നോക്കി ഇനി അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല.
ഇതാ വരുന്നു,
അവന്റെ കമ്പനിയുടെ ഓഫീസിലാണ് ഇപ്പൊ അവൻ നിൽക്കുന്നത് കേട്ടാ.
ഇതാ വരുന്നു.
ഒരുത്തൻ വരുന്നുണ്ട്. ഓ ഇറങ്ങി ഇറങ്ങി അങ്ങനെ പോവാ ഗൈസ്. പോവല്ലേ? പോട്ടെ പോട്ടെ. മൂസ് ചിലപ്പോ എന്നെ ഇറക്കി ഇവിടെ പറ്റുന്നത്. അത് വരും, നോക്കി നോക്ക് ഗൈസ്. അപ്പൊ നമ്മളിത് ആലുവ എത്താൻ നേരത്തെ വീണ്ടും ഒരു ആക്സിഡന്റ് കണ്ടായിരുന്നു.
അതാ ബോണറ്റ് സൈഡ് തെറ്റിക്കണേ. ബോണറ്റ് കിടക്കണേ വണ്ടിന്റെ മുകളിലേ.
അത് ഞാൻ വീഡിയോ എടുത്തില്ല, ഒരു ബൈക്ക്. പക്ഷെ വീണ്ടും ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട് അവിടെ. കാണാറ്റില്ലല്ലോ, മുമ്പിലല്ലേ ഞാൻ.
ലെഫ്റ്റ് കൂടി കിട്ടാ.
അപ്പൊ ഗായ്സ്, നമ്മളങ്ങനെ ആലുവയിലെത്തിക്കാണ്.
ആദാമിന്റെ കട, ആദാമിന്റെ കട.
ആലുവ എത്താൻ പോണുള്ളൂ. സമയം ഇപ്പോൾ 2 മണിയോട് അടുത്തേക്ക്.
അത് പൂട്ടി ശരവണഭവൻ.
നമ്മൾ അൽ സജ് കിച്ചണിലേക്കാണ് നമ്മൾ പോകുന്നത്. അൽ സജ് കിച്ചൺ നിങ്ങൾ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
ആ റൈറ്റ് സൈഡ് കാണുന്നുണ്ട് കേട്ടോ മീൻചട്ടി.
ആ താടി വെച്ച ആളില്ലേ, പുള്ളിക്കാരൻ്റെ ഷോപ്പാണ്. ഒരിക്കൽ നമ്മളിപ്പോൾ രണ്ടുവട്ടം കഴിച്ചതാണ്.
കണ്ടോ ആ റെസ്റ്റോറൻറ്റ് കണ്ടോ
ചോറ് ഓക്കെ, ബാക്കിയൊന്നും കൊള്ളില്ല. ഓക്കെ, അപ്പം അവിടെ
നിഷാദേ?
ഗൈസ്, അപ്പം നമ്മൾ അങ്ങനെ അൽസാജ് കിച്ചണിൽ എത്തിയിട്ട് നമ്മൾ തൗഫീഖിനകത്ത് വീഡിയോ കൊടുത്തിട്ട് അൽസാജിന്റെ ഓണറാണ് കേട്ടോ. പുള്ളി ഷർട്ട് നിൽക്കുന്ന ആളുണ്ട്. പുള്ളിയുടെ എത്തുമ്പോൾ വീഡിയോ എടുക്കുന്നതാണ്. അപ്പം ആ മൊയന്ത് നേരെ ക്യാമറ താഴ്ത്തി പിടിച്ച് മൊയന്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് നിൽക്കുന്ന ആളാണ് കേട്ടോ അതിന്റെ ഓണർ. പുള്ളി പിന്നെ ഞങ്ങൾ ഫോട്ടോ വേറെ ഇട്ടിട്ട് പരിചയപ്പെട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങനെ ഫുഡ് രണ്ടാൾക്ക് വിശന്നിട്ട് വിറയിലേക്ക് വന്നായിരുന്നു, മൂസക്കും നിഷാദിനും. അപ്പൊ അവര് ബെല്ലാരി മന്തിയാണ് പറഞ്ഞത് ഈ നിൽക്കുന്ന ആളോട്. ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മന്തിയൊക്കെ എത്തി. മന്തി കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ബെല്ലാരി ബീഫ് മന്തി എത്തിയിട്ട് കുഴപ്പമില്ല. മന്തി ഒരു മധുരമൊക്കെ ഉണ്ട്, സോസിലൊക്കെ ഇട്ടിട്ട് നല്ല അത്യാവശ്യം എരിവുണ്ട്. ഫ്ലെക്സ് ചില്ലി ഫ്ലെക്സ് ഒക്കെ ഉണ്ടായിരുന്നു അറിയാം. കുഴപ്പമില്ലാതെ അങ്ങനെ കഴിച്ചു ഞങ്ങൾ, നല്ല രീതിക്ക് തന്നെ കഴിച്ചു. തൗഫീഖാണ് ആദ്യം വീഡിയോ എടുത്തത്. തൗഫീഖ് അവസാനം എപ്പോഴും തിന്നാറുള്ളൂ കേട്ടോ. ഈ വീഡിയോ മാത്രം എന്തോ കുഴപ്പമില്ല, നല്ല ഫോക്കസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, അങ്ങനെ അത് കഴിച്ചു ഞങ്ങൾ. അൽസാജ് കിച്ചണിൽ ഞാനും ഫാമിലിയൊക്കെ ആയിട്ട് തൗഫീഖ് ഒരുക്കി വന്നായിരുന്നു. പിന്നെ അതിൻ്റെ മുമ്പ് ഞങ്ങൾ ഒറ്റയ്ക്ക് വന്നായിരുന്നു. അത് മൂന്നാമത്തെ പ്രാവശ്യമാണ്, നിഷാദ് ആദ്യത്തെ പ്രാവശ്യം തോന്നുന്നു കേട്ടോ. ഞാൻ തൗഫീഖ് 3, മൂസ രണ്ടാമത്തെ പ്രാവശ്യം തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, അടിപൊളി മന്തിയൊക്കെ തന്നെയായിരുന്നു. ആ തൗഫീഖ് 5 കേട്ടോ. എത്ര 5 അല്ലേ? അവൻ തോണ്ടിയിട്ട് അവൻ അഞ്ചാമത്തെ പ്രാവശ്യം എന്ന് പറയുന്നുണ്ട്. ഗൈസ്, തൗഫീഖ് 5, ഞാൻ 3, നിഷാദ് ഒന്നുമില്ല. ഞാൻ നോക്കാട്ടോ ഗൈസ്. ഈ ക്ലീൻ ചെയ്യണത് കാണാൻ പ്രത്യേക ഭംഗിയാണല്ലേ ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ ഇത് ഞങ്ങൾ ചക്കൻ്റെ ഒരു ചക്കയും ക്രീമും പാടുള്ള ജാക്ക് ഫ്രൂട്ട് ക്രീം ഡിലീഷ്യസ് എന്നൊരു പേരാണ്. പപ്പടമൊക്കെ പൊടിച്ചിട്ടുണ്ട്, നല്ല ഒടുക്കത്തെ മധുരമാണ്. ക്വാണ്ടിറ്റി ഇത് നാലാൾക്ക് ബറാബറാണ് കേട്ടോ. ഒരാൾക്ക് ഇത് കഴിക്കാൻ ഓവർ കഴിക്കൂല, മപ്പായിപ്പം. പിന്നെ അവൻ നന്നായിട്ട് മിക്സ് ആക്കി തന്നു, പപ്പടം മധുരം ഇതൊക്കെ പാടെ വെച്ച് മിക്സ് ആക്കി തന്നു. റേറ്റ് കൂടുതലാണ്, 250 ആണ്. അത് ഇത്തിരി മാത്രം കൂടുതലായി പോയി. Okay guys.
Hello guys.
ചക്കന്നെ നല്ല മധുരമുണ്ട്, അടിപൊളി. ഈ പിടിച്ച് ഞാൻ ഇത് കഴിഞ്ഞപ്പോഴുള്ള അടി വെച്ചതറിഞ്ഞുള്ളൂ. പിന്നെ പാത്രം നക്കിയെടുത്തിട്ട് ഇതാണ് മന്തിക്കുഴിയില്ലേ? അമ്പ സാറ് ഇപ്പൊ ഇവിടെ വന്നത് എന്തിനാണെന്ന് പറയോ തൗഫീക്ക്? പിന്നെ അടുത്ത വീഡിയോയിൽ.
എന്താ നോക്കിയൊക്കെ ഗൈസ്, നാരങ്ങ സോഡ ലുക്ക് നോക്കിയൊക്കെ ചങ്ങണേ പിടിക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ അങ്ങനെ അവിടെ നിന്ന് മന്തിയൊക്കെ കഴിച്ചു. അപ്പൊ ഇങ്ങനെ തിരിച്ച് മൂസക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, മൂസന്റെ സ്റ്റാഫായിട്ട് ഓഫീസിൽ. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു, നമ്മളവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഒന്ന് ഒരു നാരങ്ങ ഉപ്പിട്ട വെള്ളം സൂപ്പർ. ഗൈസ്, ഇതാണ് ഇപ്പോൾ മൂസ ആലുവയിൽ പുതുതായി തുടങ്ങിയിട്ട് അവൻ്റെ കമ്പനീൻ്റെ ഒരു ഔട്ട്ലെറ്റ് ആണ് ഇത് ആലുവയിൽ. അപ്പോൾ അതിൻ്റെ പണി ഓൾമോസ്റ്റ് പൂർത്തിയായി കഴിഞ്ഞ് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടുള്ളൂ. അപ്പോൾ ആലുവ ഭാഗത്തുള്ളവർക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. Windows and cutlass. ഞങ്ങളങ്ങനെ മലയാറ്റൂർ എത്തിക്കണം ഇപ്പോൾ. അപ്പോൾ ചെറിയൊരു കട കണ്ടപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി കയറിയാണ്. കട ഞാൻ കാണിച്ചു കേട്ടോ നിങ്ങൾക്ക്. കേക്ക് വാങ്ങിക്കുന്നത്.
ആൾ.
ഈ പമ്പടം നദിയുടെ പേരെന്താണ്? പെരിയാർ അല്ലേ? പെരിയാറേ.
ഞാനതാ പറഞ്ഞ ചട്ടിച്ചോറ് കഴിക്കാന്ന്. അപ്പൊ നിങ്ങള് മണ്ടി മണ്ടി.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ എറണാകുളത്ത് നിന്ന് തിരിച്ചിവിടെ എത്തി. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല ചൂടാ സമയത്ത് ചൂടൊക്കെ തന്നെ ആയതുകൊണ്ട് അങ്ങനെ വണ്ടി കിടന്നുറങ്ങിപ്പോയി കുറച്ച് നേരം. പിന്നെ അങ്ങനെ ഹൈവേ കയറി ഇവിടെ എത്തി. പിന്നെ രാത്രിയായി, പിന്നെ എടുക്കാനുള്ളൊരു മൂടൊക്കെ പോയി. അപ്പോൾ അങ്ങനെ വീടെത്തിപ്പോൾ കുളിച്ച് ഫ്രഷായിട്ട് ടിവി കണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 9:30 മണി കഴിഞ്ഞ് 10 മണിയാവാൻ പോവാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണം. അടുത്ത വീഡിയോ നാളെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഗുഡ് നൈറ്റ്, ബൈ.